ഇന്ന് നമ്മുടെ കേരളം കണ്ടുണരുന്ന നന്മ എന്താണെന്നറിയാമോ? ഏതെങ്കിലും ഒരു മതത്തിന്, അതായത് തൊപ്പിയും തലപ്പാവും വച്ച താടിയും അപ്പിക്കുപ്പായവും ഒക്കെയുള്ള ഒരു മതത്തിനു മാത്രം പ്രത്യേകമായിട്ട് ചില പ്രാധാന്യങ്ങളുണ്ട്. ആരെങ്കിലും ഇപ്പോ ഒരുപാട് മതേതരന്മാരായിട്ടുള്ള ആളുകളെ നമ്മൾ കാണുന്നുണ്ട്. മുഹമ്മദ് നബിയുടെ ഒരു കാർട്ടൂൺ വരച്ചതിന്റെ പേരില് ഷാർലി ഹെബ്ദോ എന്ന് പറയുന്ന കാർട്ടൂൺ മാസിക അതിന്റെ ഓഫീസ് തീ കത്തിച്ചത് നമുക്കറിയാം. ആ മാസികയുടെ പ്രസിദ്ധീകരണം നിർത്താൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തതൊക്കെ നമുക്കറിയാം. ഒരുപാട് ആളുകളെ തീ വെച്ച് കൊലപ്പെടുത്തിയതൊക്കെ നമുക്കറിയാം. അപ്പോ ഇവരാരെങ്കിലും ഇപ്പൊ MF ഹുസൈനെ പോലെയുള്ള ഇന്ത്യക്കാരായിട്ടുള്ള ആളുകൾ ഹൈന്ദവ ദേവീ ദേവന്മാരെയൊക്കെ നഗ്നമായി കാണാനാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞ് അവരുടെയൊക്കെ തുണിയില്ലാത്ത ചിത്രങ്ങൾ വരച്ച് ഒരുപാട് പുരസ്കാരങ്ങൾ വാങ്ങിക്കൂട്ടിയത് നമുക്കറിയാം. ബൈബിള് കത്തിച്ച് ആ രൂപത്തിലും എങ്ങനെയാണ് ക്രിസ്ത്യാനികളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ് യേശുവിനെ പിഴച്ചുപെറ്റ സന്തതിയാണ് എന്ന് പറഞ്ഞ് ഇതൊക്കെ നമ്മുടെ ഈ കേരളത്തിൽ നമ്മൾ കാണുന്ന കാഴ്ചകൾ. അപ്പോ അങ്ങനെയാണെങ്കിൽ ഇന്ത്യക്കാരനായിട്ടുള്ള MF Hussain ഒരിക്കലെങ്കിലും ബുറാക്കിന്റെ സ്ത്രീരൂപം നമുക്കറിയാമല്ലോ. ഇപ്പൊ അദ്ദേഹം നഗ്നമായി വരയ്ക്കുന്ന സ്ത്രീരൂപമായിട്ടുള്ള ദേവതകളെ പോലെ തന്നെയല്ലേ ബുറാക്കും. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ആ ബുറാക്കിനെ ഒന്ന് നഗ്നമായി കാണണം എന്ന് MF ഹുസൈന് തോന്നാതിരുന്നത്? എതിർഭാഗത്ത് നിൽക്കുന്നത് ആരാ? കൊമ്പും തുമ്പിക്കൈയുമുള്ള താടിയും തലപ്പാവുമുള്ള മതമാ. അപ്പൊ അതിനെ വ്രണപ്പെടുത്താൻ പറ്റില്ല. ശരി, ഇന്ന് കേരള ലോട്ടറിയില് ശിവലിംഗത്തില് നമ്മൾ കണ്ടല്ലോ. ശരി, അങ്ങനെയാണെങ്കിൽ മക്കയിലെ യോനിക്കല്ലിന്റെ ചിത്രം എന്തുകൊണ്ടാണ് ആ ലോട്ടറിയിൽ വരാതിരുന്നത്? തല പോകും അല്ലേ? ശരി, കേരളത്തിലെ ഹിന്ദുക്കൾ പ്രതികരിക്കാൻ ഉണർന്നോ ഇല്ലയോ എന്ന് നമുക്കൊന്നറിയണമല്ലോ. ഇത് കണ്ടിട്ടും ഹിന്ദുക്കൾക്ക് പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉത്തരവാദിത്വപ്പെട്ട ഒരു സംസ്ഥാന സർക്കാർ ഒരു മതത്തെ, ഒരു മതവിഭാഗത്തെ, ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസത്തെ ഈ രൂപത്തിൽ വ്രണപ്പെടുത്തുമ്പോൾ എതിർഭാഗത്ത് നിന്ന് ചിരിക്കുകയും കൈകൊട്ടി പ്രോത്സാഹിപ്പിക്കുകയും പിന്തുണയറിയിക്കുകയും ചെയ്യുന്നത് ആരാണ് എന്ന് കൂടി അറിയണമല്ലോ. ശരി, ഹിന്ദുക്കൾ തന്നെ പ്രതികരിക്കട്ടെ, അതാണ് ഇതിന്റെ ഒരു പഞ്ച്.
ശിവലിംഗത്തെ മഹാദേവനെ അപമാനിക്കുന്ന രീതിയിൽ ചിത്രം വെച്ച് ലോട്ടറി പുറത്തിറക്കിയിട്ടുണ്ട് കേരള സർക്കാർ. ഹിന്ദുക്കളോട് എന്തു ആവുമല്ലേ?
സുവർണ്ണ കേരളം ലോട്ടറി 34-ാമത്തത്.
ജനുവരി 2-ാം തീയതി നറുക്കെടുക്കുകയാണ്, 1 കോടി രൂപ കിട്ടും. അപ്പോൾ ഈ ലോട്ടറി എല്ലാവരും വാങ്ങുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ലോട്ടറി മേടിക്കുന്ന ഹിന്ദുക്കളായിരിക്കും അല്ലേ? അപ്പോൾ ആ ലോട്ടറി ടിക്കറ്റിലെ ചിത്രം നോക്കാം, മടക്കി വെക്കും. അത് കഴിഞ്ഞ് പത്രത്തിൽ നോക്കിയിട്ട് നമ്പർ നോക്കും, സമ്മാനം ഉണ്ടോ ഇല്ലെന്നറിയും, കീറി കളയും, സമ്മാനം ഇല്ലെങ്കിൽ. പക്ഷേ ഈ ലോട്ടറി ആരൊക്കെ തുറന്നു നോക്കിയപ്പോൾ കണ്ടത്, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഈ ലോട്ടറിയുടെ കാര്യം പറയും മുമ്പ് കേരള ലോട്ടറിയിൽ നമ്മളെല്ലാം വിശ്വസിക്കുന്ന മഹാദേവനായ പരമശിവന്റെ ചിത്രം പ്രതീകമാണല്ലോ ശിവലിംഗം എന്ന് പറയുന്നത്. ശിവലിംഗത്തിന്മേൽ ഒരു സ്ത്രീയുടെ ജനനേന്ദ്രിയ ഭാഗത്തു നിന്നും ആർത്തവ രക്തം ഒഴുകി വന്ന് വീഴുന്നത് പോലെയുള്ള ചിത്രം എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ ഭക്തിയാദരപൂർവ്വം മഹാദേവനാണ് നമ്മുടെ വിശ്വാസപ്രകാരം. ഈ മഹാദേവനെ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു ചിത്രം കേരള സർക്കാർ മതേതരമായി സെക്കുലറാണെന്നൊക്കെ പറയുന്ന ഒരു സർക്കാർ ഒരു ഹൈന്ദവ ബിംബത്തെ അപമാനിക്കുന്ന തരത്തിൽ ഒരു സർക്കാരിൻ്റെ പ്രസിദ്ധീകരണം ലോട്ടറി ടിക്കറ്റ് പുറത്തിറക്കി അത് വിറ്റ് കാശുണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ എത്രമാത്രം അപമാനകരമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതേപോലത്തെ ഒരു ചിത്രം ജീസസ് ക്രൈസ്റ്റിനെയോ അല്ലെങ്കിൽ യേശുവിനെയോ ചിത്രീകരിക്കുന്ന തരത്തിൽ ഒരു ലോട്ടറി ടിക്കറ്റിൽ വരുമോ? വരില്ല, ഒരിക്കലും വരില്ല. കാരണം അവർക്ക് അത് ചെയ്യുന്നവർക്ക് ജാഗ്രത ഉണ്ടാവും. അതേസമയം അതേപോലൊരു ചിത്രം ഒരു മക്കയിലെ ആ കറുത്ത കല്ലുണ്ടല്ലോ, കാബ എന്ന് പറയുന്നത്, അതിനെ കാണിക്കുന്ന തരത്തിൽ വരും.
യോനിക്കല്ല്.
അല്ലെങ്കിൽ പ്രവാചകന്റെ പടം നിഷിദ്ധമാണല്ലോ, ഒരു പ്രവാചകന്റെ ഒരു പടം വരയ്ക്കുന്ന പോലെ വരാമോ? എന്തിന് മുഹമ്മദ് എന്ന് എഴുതിയതിന്റെ പേരിൽ ഒരു മനുഷ്യന്റെ കൈവെട്ടിക്കളഞ്ഞ നാടാണിത്. പക്ഷെ അവിടെ ഹിന്ദുക്കളെ നിരന്തരം അപമാനിക്കുകയാണ്. കേരളത്തിലെ ഒരു ഇടതുപക്ഷ സർക്കാർ, പിണറായി വിജയന്റെ സർക്കാർ, ശബരിമലയുടെ പേരിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ സഖാവ് പിണറായി വിജയന്റെ സർക്കാരാണ് ഈ ലോട്ടറി ഇങ്ങനെ ഇറക്കിയിരിക്കുന്നത്. അത് ജാഗ്രത കുറവാണെന്ന് പറയാൻ പറ്റുമോ? ജാഗ്രത കുറവൊന്നുമല്ല, മനഃപൂർവ്വം അത് ജാഗ്രത കുറവല്ല എന്ന് ഞാൻ പറയുന്നതിന് കാരണം ഞാൻ പറഞ്ഞുതരാം. ജാഗ്രത കുറവൊന്നും ഉണ്ടായിട്ടില്ല, ഇത് ആസൂത്രിതമായി ആലോചിച്ച് ചെയ്തതാണ് എന്നതിന് തെളിവ് ഞാൻ പറയാം.
അതെ,
അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ട് നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇന്നത്തെ ദിനപത്രത്തിൽ എത്ര എണ്ണത്തിൽ വാർത്തയുണ്ട്, ഇന്നത്തെ ചാനലുകൾ എത്ര എണ്ണം ഇതേ
ചോദ്യം അതാണ്. ഞാനും ചോദിച്ചു വന്നത് അത് തന്നെയാണ്. മാതൃഭൂമി അടക്കം ജോസഫ് മാഷിന്റെ ലേഖനത്തെ കുറിച്ച് എന്താണ് എഴുതിയിരുന്നത് നമുക്കറിയാമല്ലോ. ജോസഫ് മാഷെ കുറിച്ച് മാതൃഭൂമി എഴുതിയ ലേഖനം നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ ഈ വാർത്ത കൊടുത്തിരുന്നോ എന്നതൊരു ചോദ്യമാണ്.
റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ഇന്ത്യയിലെ കേരളത്തിലെ ഇപ്പോഴും ഭൂരിപക്ഷമായിരിക്കുന്ന ഹിന്ദുക്കളുടെ പരമദേവനായ മഹാദേവനെ ആക്ഷേപിക്കുന്ന ആ സങ്കല്പത്തെ കളങ്കപ്പെടുത്തുന്ന ഒരു ചിത്രം സർക്കാരിന്റെ പ്രസിദ്ധീകരണത്തിൽ, ലോട്ടറി ടിക്കറ്റും സർക്കാരിന്റെ പ്രസിദ്ധീകരണമാണല്ലോ, അച്ചടിച്ചു വന്നു എന്നതിനെക്കുറിച്ച് കാമാന്ന് മിണ്ടാതിരിക്കുകയാണ്. നോക്കൂ, നമ്മുടെ മാധ്യമങ്ങൾ എത്രമാത്രം ഹിന്ദു വിരുദ്ധമാണ് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമല്ലേ ഇത്. ഒരു കേരളത്തിലെ ഒരു മാധ്യമ പ്രവർത്തകനാണ് ഈ പറഞ്ഞ പോലെ ഹിന്ദു മതം സനാതന ധർമ്മം എന്ന് പറയുന്നത് പകർച്ചവ്യാധിയാണ് എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ മുഴുവൻ കൊല്ലണമെന്ന് പറഞ്ഞിട്ട് അവനൊരു ഉളുപ്പുമില്ലാതെ ആ ചാനലിൽ വന്നിരിക്കുന്നുണ്ട്. അവന്റെ പരിപാടി നമ്മൾ കാണുന്നുണ്ട്. ഇവർക്കറിയാം കേരളത്തിലെ ഹിന്ദുവിനെ പറഞ്ഞാൽ ഹിന്ദുക്കൾ പഞ്ചപുച്ഛമടക്കി പ്രതികരിക്കാതിരിക്കും. ഇപ്പൊ കേരള ലോട്ടറി, ഇപ്പൊ ചിലരൊക്കെ പറഞ്ഞു ഈ ലോട്ടറി പിൻവലിക്കണം, സർക്കാർ അത് പിൻവലിക്കാൻ പറ്റില്ല, ഒരുപാട് നഷ്ടം ഉണ്ടാവും. അപ്പൊ ഹിന്ദുവിനെ അപമാനിച്ച് ഒരു സാധനം വിപണിയിലുള്ളതിന്റെ പേരിൽ കുറച്ച് പൈസ നഷ്ടപ്പെടാൻ പോലും കേരള സർക്കാർ തയ്യാറല്ല. അപ്പോൾ അവർക്ക് അറിയാം ഹിന്ദുവിനെ അപമാനിച്ചാൽ ഒന്നും വരാനില്ല, കുറെ കാലമായി തുടങ്ങിയിട്ട് വന്നു വന്ന്
ഇത് അൺഎക്സ്പെക്റ്റഡായി ലോട്ടറി ടിക്കറ്റിനകത്ത് വന്ന ചിത്രമല്ല. ശരിക്കാലോചിച്ചു മനസ്സിലാക്കി സംഘടിതമായിട്ടൊരു ഗൂഢാലോചന പോലും നടത്തിയിട്ട് തന്നെയാണ് ഈ ലോട്ടറി ടിക്കറ്റിനകത്ത് ഈ ചിത്രം വന്നിട്ടുള്ളത്. ഇത് വന്നു കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ മതവികാരം വ്രണപ്പെടുമെന്നും അവര് പ്രതികരിക്കുമെന്നും അറിയാത്തവരാണോ ഇതിറക്കിയിട്ടുള്ളത്?
ആണോ?
ഔദ്യോഗികമായി ഹിന്ദുക്കളെ അപമാനിക്കുക എന്ന് പറയുകയാണ്. നോക്കൂ, നമ്മൾ ഓർക്കുന്നില്ലേ, എറണാകുളത്ത് ഈ മറൈൻ ഡ്രൈവിലാണ് സ്ത്രീയുടെ ജനനേന്ദ്രിയത്തിന്റെ രൂപത്തിൽ ഒരു കവാടം ഉണ്ടാക്കി, ആർത്തവ കവാടം.
കവാടമുണ്ടാക്കി.
എന്നിട്ട് പിണറായി വിജയൻ അതിനകത്തൂടെ കയറ്റിക്കൊണ്ട് പോകാൻ നോക്കിയതാണ്. പക്ഷെ പിണറായി അവസാന നിമിഷം പിണറായി രക്ഷപ്പെട്ടു. ശബരിമല മുതൽ കേരളത്തിൽ പ്രകടമായി ഹിന്ദു വിശ്വാസങ്ങളെ അപമാനിക്കാനും വില കുറച്ച് കാണിക്കാനും ആക്ഷേപിക്കാനുള്ള ശ്രമങ്ങൾ നിരന്തരം നടന്നു വരിക. എന്തു പറഞ്ഞാലും ആളുകൾ പറഞ്ഞ ശിവന്റെ അത് തപ്പി നടക്കുകയാണ് നീയൊക്കെ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. ഇവർക്ക് മുഹമ്മദിനെയോ ഇസ്ലാമിനെയോ ജീസസ് ക്രൈസ്റ്റിനെയോ എന്ന് പറഞ്ഞാൽ പൊള്ളുന്ന ആളുകൾ ഹിന്ദുക്കളെ ആക്ഷേപിക്കുന്ന കണ്ടാൽ മിണ്ടില്ല. എനിക്ക് ഏറ്റവും വലിയ സങ്കടം ഹിന്ദുക്കളെ ആക്ഷേപിക്കാൻ വേണ്ടി കൂട്ടുനിൽക്കുന്ന ആരാണെന്നറിയോ?
ഹിന്ദുക്കൾ.
ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളുടെ മൗനമാണ്. ഹിന്ദുക്കൾ മിണ്ടില്ല. അബ്ജോദ് വർഗീസ് എന്ന് പറയുന്ന ഹിന്ദുക്കളെ കൊല്ലണമെന്ന് പരോക്ഷമായി പറഞ്ഞവന്റെ ചർച്ച വരുമ്പോൾ ആ ചാനൽ സ്വിച്ച് ഓഫ് ചെയ്യാൻ എത്ര ഹിന്ദുക്കളായ പ്രേക്ഷകർ തയ്യാറാവുന്നുണ്ട്? ഇപ്പോഴും നമ്മൾ അവന്റെ വായിൽ നിന്ന് വരുന്ന വിഷം കേട്ട് നമ്മളിരിക്കും. കാരണം അവനൊക്കെ വിളിക്കാവുന്ന ഒരു കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, ഒരു ഇത് അപര മതവിശ്വാസത്തെ ഏറ്റവും നിന്ദ്യമായി ആക്ഷേപിക്കുകയും അവരെയൊക്കെ കൊല്ലണമെന്ന് പറയുന്ന ഒരുവനെ ഞാൻ കൊല്ലപ്പെടേണ്ട ആളാണ്. സനാതന വർഗീസ്, അബ്ജോദ് വർഗീസ് പറഞ്ഞനുസരിച്ച് ഞാൻ ആ പകർച്ചവ്യാധിയാണ്, പകർച്ചവ്യാധിയെ ഇല്ലാതാക്കണം, അപ്പൊ എന്നെയും കൊല്ലണം എന്ന് പറഞ്ഞ ഒരാളെ ഞാൻ അദ്ദേഹം ബഹുമാന്യൻ എന്നൊക്കെ വിളിക്കണം?
അബ്ജോദ്
അവനെന്ന് തന്നെ വിളിക്കും. പക്ഷേ ഇത് എത്ര പേർക്ക് കഴിയുന്നുണ്ട്? വന്ന് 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 നമ്മുടെ കേരളത്തിൽ ഹിന്ദുവിനെ എന്തും പറയാം. കോഴിക്കോട് ഒരു സ്വകാര്യ സ്കൂളിൽ സ്കൂൾ മാനേജ്മെന്റ് പുതിയ കെട്ടിടം ഉണ്ടാക്കിയപ്പോൾ ഗണപതി ഹോമം നടത്തി എന്നതിന്റെ പേരിൽ CPM അടിച്ചു നിർത്തും. ഹിന്ദുവിനെ ഈ രാജ്യത്ത് ജീവിക്കാൻ നടത്തിയില്ല. അത് എന്താണ് നോക്കൂ, തമിഴ്നാട്ടിൽ കഴിഞ്ഞ ദിവസം കേട്ടതാണ്, അർണബ് പറയുന്നത് കേട്ടു. തമിഴ്നാട്ടിൽ മൊഹറം പെരുന്നാളിന്റെ കാലത്ത് മുസ്ലിങ്ങളുടെ പെരുന്നാൾ വരുമ്പോൾ 12000 ടൺ അരിയാണ് സൗജന്യമായി വിതരണം ചെയ്തത്. എത്രയോ കാലം ഇന്ത്യയിലെ മുസ്ലിമുകൾക്ക് ഹജ്ജിന് പോകാൻ സർക്കാരിന്റെ സബ്സിഡി ഉണ്ടായിരുന്നു. ഇവർക്ക് ആഘോഷങ്ങൾ വരുമ്പോൾ അവർക്ക് പരിഗണന, അപേക്ഷ കൊടുക്കുക, അപേക്ഷാ ഫീസ് വേണ്ട പലതും ഇതെല്ലാം ചെയ്യും. ഹിന്ദുവിനൊരു വിളക്ക് കൊളുത്താൻ അവകാശമില്ല. ആ മല മുരുകന്റെ മലയിൽ ആയിരത്താണ്ടുകളായി പ്രവർത്തിക്കുന്ന മുരുകന്റെ മലയിൽ അവിടെ അവർ പിന്നീട് ഒരു അക്രമകാരിയായ കൊലയാളിയായ ഒരു മുസ്ലിം ഭീകരന്റെ പേരിൽ ഉണ്ടാക്കിയിരിക്കുന്ന ദർഗയിൽ നിന്ന് 50 മീറ്റർ അപ്പുറത്തുള്ള
അതും അവിടെ നിൽക്കട്ടെ. ഇവർ ഏറ്റവും കൂടുതൽ ഇന്ന് ഹിന്ദുക്കളെ ടാർഗറ്റ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? രണ്ട് കാര്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, അവരുടെ മതവികാരം വ്രണപ്പെട്ടതിന്റെ പേരിൽ അവര് പ്രക്ഷോഭങ്ങളുമായി കലാപങ്ങളുമായി ക്ഷമ നശിച്ച് അവര് പ്രതികരണവുമായി രംഗത്തിറങ്ങണം. അപ്പോൾ വേണം ഇവരൊരുക്കി വെച്ചിരിക്കുന്ന സൈന്യവും സന്നാഹങ്ങളും ആയുധ പരിശീലകരുമൊക്കെയായി 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, തെച്ചുമിനുക്കാൻ മടിയില്ല. അപ്പൊ അരിയും മലരും കുന്തിരിക്കവുമൊക്കെയായി അവർക്കിറങ്ങി വേട്ടയാടാൻ ഒരു അവസരം അവർക്ക് വേണം. രണ്ട്, ഇനി ഒരിക്കലും ഇവര് നമുക്കെതിരെ തിരിയരുത്. പ്രതികരിക്കാൻ ഒരു പുൽക്കൊടി പോലും ഉണ്ടാകാത്ത രൂപത്തിൽ അവരെ ഭയപ്പെടുത്തി നിയന്ത്രിച്ച് ചൂണ്ടുവിരലിൽ നിർത്തണം എന്നവരാഗ്രഹിക്കുന്നു.
മാടായിപ്പാറ. അവര് അവരുടേതായിട്ടുള്ള വിശ്വാസങ്ങളും ആചാരങ്ങളും ഒക്കെയായി പോകുന്നു. അതിന് ഈ രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. എന്നിട്ടും പലസ്തീന് മുദ്രാവാക്യം വിളിക്കാൻ, ഹമാസിന് പിന്തുണ പ്രഖ്യാപിക്കാൻ എന്തുകൊണ്ടാണ് ഇസ്ലാം മത തീവ്രവാദികൾ മാടായിപ്പാറ ക്ഷേത്രത്തിന്റെ മുറ്റം തന്നെ തെരഞ്ഞെടുത്തത്? ഇത് ചിന്തിച്ചാൽ മതി, ഇതിന്റെ പിന്നിലുള്ള ഇവരുടെ ഗൂഢലക്ഷ്യങ്ങൾ എന്താണ് എന്ന് മനസ്സിലാകും.